സിനിമയിലെ സൂപ്പർ വില്ലനും നായികയും ജീവിതത്തിൽ ഒന്നിച്ചത് ആരാധകർക്ക് ഏറെ സന്തോഷമായിരുന്നു. ബാബുരാജിനെയും വാണി വിശ്വനാഥിനെയും സ്ക്രീനിൽ കാണാൻ ഇഷ്ടപ്പെട്ടവർക്ക് സന്തോഷം നൽകിക്കൊണ്ടായിരുന്നു ഇരുവരും ജീവിതത്തിൽ ഒരുമിച്ചത്. വിവാഹശേഷം അഭിനയത്തിൽ നിന്നും ഇടവേള എടുത്തിരുന്ന വാണി ഇപ്പോൾ അഭിനയത്തിലേക്ക് മടങ്ങി വരികയും ചെയ്തിരുന്നു. ഒരു കാലത്ത് ആക്ഷൻ സിനിമകളിലൂടെ വില്ലൻ വേഷങ്ങൾ മാത്രം ചെയ്ത് തിളങ്ങി നിന്ന താരമാണ് ബാബുരാജ്. പിന്നീട് കോമഡിയിലേക്കും നായക വേഷത്തിലേക്കുമൊക്കെ ശക്തമായ തിരിച്ചുവരവാണ് അദ്ദേഹം നടത്തിയത്. മലയാള സിനിമയിൽ പോലീസ് വേഷങ്ങളിൽ വാണിയോളം കയ്യടി നേടിയ ഒരു താരവും ഉണ്ടായിട്ടില്ല. ഇപ്പോഴിതാ ബാബുരാജിനെയും വാണിയെയും കുറിച്ച് ഒരു യൂട്യൂബ് ചാനൽ പുറത്തുവിട്ട വീഡിയോയും അതിൽ അവതാരകൻ പറഞ്ഞ കാര്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയാണ്. ബാബുരാജിന് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരു കുത്തുകേസുണ്ടായി. വളരെ വിദഗ്ധമായിട്ടായിരുന്നു ആ കേസിൽ നിന്നും രക്ഷപ്പെട്ടത്. കടുത്ത ശിക്ഷ കിട്ടേണ്ട കേസായിരുന്നു. ഒരു സിനിമ പിടിച്ചിട്ട് തിരികെ കൊടുക്കാമെന്ന വാക്കിൽ ഒരു പാവത്തിന്റെ കയ്യിൽ നിന്നും ബാബുരാജ് 3.25 കോടി രൂപ വാങ്ങിച്ചു. പടം റിലീസായിട്ടും പണം തിരിച്ചു കൊടുത്തില്ല. അയാൾ ചോദിച്ചപ്പോൾ പടം പൊട്ടിപ്പോയി, ഇനി എങ്ങനെ തിരിച്ചു തരും എന്ന് പറഞ്ഞിട്ട് ഗുണ്ടകളെ വിട്ടു ഭീഷണിപ്പെടുത്തി. അയാൾ ആലത്തൂർ ബാങ്ക് വഴിയാണ് ഈ 3.25 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തത്. അയാളുടെ കയ്യിൽ ക്യാഷ് കൊടുത്തതിന്റെ തെളിവുകളും ഉണ്ടായിരുന്നു. അന്വേഷിച്ചപ്പോൾ സത്യമാണെന്ന് മനസ്സിലായതിനെ തുടർന്ന് ബാബുരാജ് അറസ്റ്റിലായി. പിന്നെ ഒരു എസ്റ്റേറ്റ് ലീസിന് കൊടുത്തിട്ട് ഒരു പാവത്തിന്റെ കയ്യിൽ നിന്നും 80 ലക്ഷം രൂപ വാങ്ങി. അത് കഴിഞ്ഞപ്പോൾ കൊറോണ വന്ന് അത് പൂട്ടി. കൊറോണ മാറിക്കഴിഞ്ഞിട്ട് അയാൾ അന്വേഷിച്ചപ്പോഴാണ് അത് റവന്യൂ റിക്കവറി നടത്തിയിരിക്കുന്ന എസ്റ്റേറ്റ് ആണെന്ന് മനസ്സിലാക്കിയത്. അയാൾ ബാബുരാജിനോട് ക്യാഷ് ആവശ്യപ്പെട്ടു. പണം ചോദിച്ചപ്പോൾ പുള്ളി പഴയ പോലെ ഗുണ്ടകളെ ഇറക്കി. അതൊക്കെ പിന്നെ പല വിധത്തിൽ ഒതുക്കി തീർക്കുകയായിരുന്നു ബാബുരാജ്.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.